നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് Brazil ഉമായിട്ട് ഒരു സ്പെഷ്യൽ റിലേഷൻഷിപ്പുണ്ട്. എനിക്കൊരു നാൾ അവിടെ പോകണം. ഇത് കമവിങ്കയൊക്കെ പലവട്ടം അവിടെ പോയി ഇപ്പോൾ ഹാഫ് ബ്രസീലിയനും ഹാഫ് ഫ്രഞ്ചുമായി മാറിയിട്ടുണ്ട്. ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചില താരങ്ങൾക്കൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്, Kylian Mbappe പറയുകയാണ്. ഇന്നലെ കൈറാത്ത് അൽമാറ്റിക്കെതിരെയുള്ള വിജയത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബ്രസീലിയൻ മാധ്യമം ടി എൻ ടി സ്പോർട്സിൻ്റെ ചോദ്യത്തിനാണ് ഈ മറുപടി. ഞാൻ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ മോസ്റ്റ് ടാലൻറ്റഡ് ആയിട്ടുള്ള ചില താരങ്ങൾക്കൊപ്പം കളിച്ചിട്ടുണ്ട്. Some of the best and most talented players in Brazil's history. അങ്ങനെയുള്ളവർക്കൊപ്പം ഞാൻ കളിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആരെയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. നെയ്മർ ജൂനിയർക്കൊപ്പം അദ്ദേഹം പി എസ് ജിയിൽ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ Rodrygo ക്കും വിനിക്കും ഒക്കെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ അർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്, I played with some of the best and most talented players in Brazil's history. തീർച്ചയായിട്ടും എനിക്ക് Brazil ഇനോടൊരു സ്പെഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ട്. ഒരു നാൾ എനിക്ക് Brazil ഇലേക്ക് പോകണം. അപ്പോൾ കമവിംഗൊക്കെ നോക്ക്, കമവിംഗ ഒരുപാട് അവിടെ പോയി യാത്ര ചെയ്തിട്ടുള്ള ആളല്ലേ എന്ന് ചോദിക്കും മറുപടി യെസ് യെസ്, അദ്ദേഹം ഇപ്പോൾ പകുതി ബ്രസീലിയനും പകുതി ഫ്രഞ്ചുകാരനുമായി മാറിയിട്ടുണ്ട് ഏതാണ് Kylian Mbappe പറഞ്ഞത്. ഇതോടൊപ്പം കമവിംഗയുടെ കാര്യത്തിൽ നേരത്തെ Vini ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, കമവിംഗ ഒരു ഹാഫ് ബ്രസീലുകാരനാണെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന് കമവിംഗയുടെ പ്രവൃത്തികളിലും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിലുമൊക്കെ ചില കാര്യങ്ങൾ എടുത്ത് സൂചിപ്പിച്ചുകൊണ്ട് Vini ജൂനിയറും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ താരങ്ങൾ തമ്മിലുള്ള ബോണ്ട് വളരെ വലുതാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.